ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് എന്ന ക്യാപ്ഷനോടെയാണ് മെസ്സിയുടെ ചിത്രം അബ്ദുറഹ്മാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ "Messi വരുംട്ടാ" എന്നും കുറിച്ചിട്ടുണ്ട്. ഇലക്ഷൻ ആയതിനാലാണ് Messi വരുന്നതെന്ന കമന്റുകളാണ് പോസ്റ്റിനു താഴെ നിറയുന്നത്. ഈ ഓഫർ നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിയും വരെ മാത്രമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ അർജന്റീന കേരള സന്ദർശനം ഒഴിവാക്കിയെന്ന വാർത്തകളുണ്ടായിരുന്നു. ഒക്ടോബറിൽ Messi കേരളത്തിൽ എത്തുമെന്നാണ് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നത്. 2022-ൽ ഖത്തറിൽ നടന്ന ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയ അർജന്റീന ടീമിന് കേരളത്തിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്ക് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നന്ദി പറഞ്ഞിരുന്നു. പിന്നാലെ കേരള സർക്കാർ അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയും അതിനായുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അർജന്റീന കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും സൂപ്പർ താരങ്ങളടങ്ങിയ ടീമിനെ ഇന്ത്യയിലെത്തിക്കുന്നതിനുള്ള ഭീമമായ ചിലവ് സർക്കാരിന്റെ മുന്നിലുണ്ടായിരുന്നു.
കേരളത്തിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീൻ ടീമിനെ കൊണ്ടുവരിക എന്നുള്ളത് ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കായിക വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട ഭാരിച്ച ചെലവ് ഏറ്റെടുക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്പോൺസറുമായി ബന്ധപ്പെട്ട് ഈ കളി നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് സ്പോൺസർ അവർക്ക് ആവശ്യമായ മാച്ച് ഫീ അയച്ചു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ലോക ഫുട്ബോൾ രാജാക്കന്മാർ കേരളത്തിൽ വരുമ്പോൾ അവർക്ക് കേരളത്തിന്റെ അതിഥികളായിട്ടാണ് അവരെത്തുക. അവർക്ക് ആവശ്യമായുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഗവൺമെന്റ് ബാധ്യതയാണ്. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ കളിയുമായി ബന്ധപ്പെട്ട വേദികൾ ഏതാണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. രണ്ട് വേദികളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ പരിശോധിച്ചതിന് ശേഷം അവരെത്തും. അവരൊരു ഈ അടുത്ത ആഴ്ചയോ അതിന് തൊട്ടടുത്ത ആഴ്ചയോ അവർ കേരളത്തിലെത്തും.
അതേസമയം Lionel messi യും അർജന്റീനയും കേരളത്തിലെത്തുമെന്ന് ആവർത്തിക്കുകയാണ് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. മത്സരത്തിന് പ്രഥമ പരിഗണന നൽകുന്നത് തിരുവനന്തപുരത്താണെന്നും സ്റ്റേഡിയം ഒരുക്കാൻ കഴിയുമെന്നുമാണ് പ്രതീക്ഷയെന്നും കായികമന്ത്രി വ്യക്തമാക്കുന്നു. Zee Malayalam News, Thiruvananthapuram, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.